ബിരിയാണി തന്നെ നല്ല മസാല, ഓവറായിട്ട് മസാല ഇല്ല.
ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് തിരൂരിൽ തന്നെ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. അത് നമ്മളിന്നുള്ളത് പേജ് റെസ്റ്റോറൻറ്റിലാണ്. തിരൂരിൽ തന്നെ അത്യാവശ്യം നല്ലൊരു പ്രീമിയം ക്വാളിറ്റി, നല്ലൊരു ആംബിയൻസും അതുപോലെ തന്നെ ഫുഡിൻ്റെ ക്വാളിറ്റിയും ഒക്കെ അത്യാവശ്യം എടുത്തു പറയേണ്ട ഒരു റെസ്റ്റോറൻറ്റ് തന്നെയാണ് ഈ ഒരു പേജ്. പേജിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് നമ്മുടെ tirur പോലീസ് ലൈനിലാണ് കേട്ടോ. പിന്നെ മാത്രമല്ല കേട്ടോ, അവരുടെ ഡൈനിങ് സ്പേസ് ആണെങ്കിൽ അത്യാവശ്യം ഒരു ഫാമിലി ഒരു വലിയൊരു പരിപാടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇവിടെ നല്ല ഉഷാറായിട്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ കഴിക്കാൻ പറ്റും. ഈ കാണുന്നതൊക്കെ നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. അത് നമ്മളുടെ കസ്റ്റമൈസ്ഡ് ആയിട്ട് അവരുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇവിടെ അവർ തയ്യാറാക്കി കൊടുക്കുന്നത്. നല്ലൊരു അറബിക് ടച്ച് കിട്ടാൻ മജ്ലിസ് ഫെസിലിറ്റി ഉണ്ട് കേട്ടോ ഇവിടെ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് ഇങ്ങനെ ഒരു പ്രൈവറ്റ് സ്പേസ് ആണ് ആവശ്യം എന്ന് വെച്ചാൽ അതിനുള്ള ഏരിയയും കൂടി ഇവിടെ ഉണ്ട് കേട്ടോ. നല്ലൊരു കല്യാണ ബിരിയാണി കഴിക്കണമെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കല്യാണങ്ങളൊന്നും വേണമെന്നില്ല കേട്ടോ. ദാ നേരെ ഈ ഒരു പേജ് റെസ്റ്റോറൻറ്റിലേക്ക് വന്നാൽ മതി. ഇവരുടെ ഫേമസ് ആയിട്ടുള്ള ചിക്കനും അതുപോലെ കുട്ടൻ ബിരിയാണിയും ട്രൈ ചെയ്യാനാണ് നമ്മളിങ്ങോട്ട് വന്നുള്ളത്. അപ്പൊ ആദ്യം നമുക്ക് ഇവരുടെ കുട്ടൻ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കാം. ദാ ഈ ഒരു മീറ്റ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റ് ആണ് ആ ഒരു മീറ്റ് എന്ന്. അതിൻ്റെ കൂടെ അവർ കൊടുക്കുന്നതേ നമ്മളെ വീട്ടിലൊക്കെ തയ്യാറാക്കുന്ന തരത്തിലുള്ള ചമ്മന്തി, അതുപോലെ അച്ചാറ്, പിന്നെന്താ പപ്പടം, ഇതെല്ലാതും കൂടി ഇങ്ങനെ പൊടിച്ച് മിക്സ് ചെയ്ത് ആ ഒരു ചൂട് ചോറും അതുപോലെ കുട്ടനൊക്കെ കൂട്ടി കഴിച്ച് നമുക്ക് നോക്കാം. ഇനി ഇതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ശരിക്കും നമ്മളൊരു കല്യാണത്തിന് പോയ ആ ഒരു ഫീൽ ഉണ്ടോ അവിടെ നിന്ന് നമ്മൾ കഴിക്കുന്ന ആ ഒരു ചോറുണ്ട്, അതൊരു പ്രത്യേക വൈബാണല്ലോ. അതേ ആ ഒരു ടേസ്റ്റ് ആട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അടുത്തതായിട്ട് നമ്മളിതാ അവരുടെ ഒരു ലഗൂൺ ചിക്കൻ ബിരിയാണി ട്രൈ ചെയ്തത് കേട്ടോ. പിന്നെ ഈ ഒരു റൈസിലുണ്ടല്ലോ അധികം മസാല ഒന്നും ഇല്ലാതെ നമ്മളൊരു പാകത്തിന് മസാലയും, അതുപോലെ നമ്മൾ ചില റെസ്റ്റോറൻറ്റൊക്കെ നമ്മൾ റൈസൊക്കെ കഴിക്കും, ബിരിയാണിയൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് ഒരു മടുപ്പ് തോന്നുന്ന ഒരു ടേസ്റ്റ് വരും. പക്ഷേ ഇവിടുത്തെ റൈസ് ഉണ്ടല്ലോ നമുക്കിങ്ങനെ കഴിച്ചുകൊണ്ടേ ഇരിക്കണം. ഇതാ ഈ ഒരു ലഗൂൺ ചിക്കനൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. നല്ല വെന്തിട്ടുള്ള മീറ്റാണ്. അത് ദാ ഈ ഒരു റൈസും അതുപോലെ അച്ചാറും ചമ്മന്തിയും തൈരും പപ്പടമൊക്കെ കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കണേ, നല്ല ഉഷാറ് ടേസ്റ്റ് കേട്ടോ. അതും നല്ല ചൂടോട് കൂടിയിട്ടാണ് അവർ സെർവ് ചെയ്തപ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ.
ഇനി നമുക്ക് അടുത്തതായിട്ട് ഇവരുടെ അപ്സ്റ്റേഴ്സിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ദാ ഈ കാണുന്നതാണ് അപ്സ്റ്റേഴ്സിലുള്ള ആംബിയൻസ് വരുന്നത്. ഇതൊരു പാർട്ടി ഹാളാണ് കേട്ടോ. ഇനിയിപ്പോ റംസാനൊക്കെ അല്ലേ വരുന്നത്. അപ്പൊ റംസാന്റെ നിങ്ങൾക്ക് പരിപാടികൾ, നോമ്പുതുറ പരിപാടിയൊക്കെ നിങ്ങൾക്ക് കഴിക്കാൻ നല്ല അടിപൊളി സ്പേസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ടുള്ള ഒരു ഏരിയയാണ്. അപ്പൊ ഇവിടെ നിങ്ങൾക്ക് ഒരു റോഡിലേക്കുള്ള ആ ഒരു വ്യൂയോട് കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഭാഗം അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ് കേട്ടോ. ആ ഒരു അത്യാവശ്യം വലിയൊരു പരിപാടിയായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് കഴിക്കാം. പിന്നെ ഇവരുടെ ഈ ഒരു കസ്റ്റമർ സർവീസ് ആണെങ്കിൽ എടുത്ത് പറയേണ്ടത് തന്നെയാണ് കേട്ടോ. നമുക്ക് കസ്റ്റമേഴ്സൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ലൊരു സെക്യൂരിറ്റി ഫീൽ ചെയ്യും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികളൊക്കെ ആയിട്ട് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ കുട്ടികളെ വെച്ച് അലമ്പാവും എന്നുള്ള പേടി നിങ്ങൾക്ക് വേണ്ട കേട്ടോ. ഇവർ അത്രയും നല്ല സർവീസാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ ആരെങ്കിലും ഇതിനു മുമ്പ് ഈ ഒരു പേജ് റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.
നമ്മൾ പെരി പെരി അൽഫാം മന്തി കഴിച്ച്, പിന്നെ ചിക്കൻ ബിരിയാണി, അത് ന- രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു ചിക്കനൊക്കെ. ബിരിയാണി തന്നെ നല്ല മസാല, ഓവറായിട്ട് മസാല ഇല്ല, എന്നാ കറക്റ്റ് ഇതിലായിരുന്നു. നമ്മൾ ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാണ് വരുന്നത്, എപ്പോഴും വരാറുണ്ട് ഫാമിലി ആയിട്ടും എല്ലാം കൂടെ. ഇപ്പോൾ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ വന്നതായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എല്ലാവരും വന്ന് വിസിറ്റ് ചെയ്യണം ഇവിടെ.
നമ്മൾ ഓരോ ഷോപ്പിൽ ചെയ്യുമ്പോഴും അവരുടേതായിട്ടുള്ളൊരു സിഗ്നേച്ചർ ഫുഡ് ഉണ്ടാവില്ല. ഇവരുടേതെന്ന് പറയുന്നത് ഈ ഒരു ചിക്കൻ ബിരിയാണിയും അതുപോലെ കുട്ടൻ ബിരിയാണിയാണ് കേട്ടോ. ഇത് പിന്നെ മുകളിലുള്ള ആംബിയൻസ് ആണ് കേട്ടോ. ഇവരുടെ മുകളിലുള്ള സീറ്റിംഗ് കപ്പാസിറ്റി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് പ്ലസ് എഴുപത് കോൺഫറൻസ് ഹാളും കൂടി കൂട്ടിയിട്ടാണ്. അത്രയും വലിയൊരു സ്പേസ് ആട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും വലിയ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ഉള്ള തിരൂരിലെ വേറെ ഏതെങ്കിലും റെസ്റ്റോറൻറ്റ് നിങ്ങൾക്ക് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വളരെ വാം അതുപോലെ തന്നെ നല്ലൊരു കൂളായിട്ടുള്ളൊരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ അവർ സെറ്റ് ചെയ്തിട്ടുള്ളത്. മുകളിൽ മൂന്ന് സെക്ഷൻ ആയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഇവിടെ തന്നെ നിങ്ങൾക്ക് പ്രെയർ റൂം അതുപോലെ ഫീഡിങ് റൂമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇനിയിപ്പോൾ നിസ്കാരത്തിൻ്റെ സമയമൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സൗകര്യം കൂടി ഇവരിവിടെ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, കുട്ടികളൊക്കെ ആയിട്ട് വരുന്ന ഫാമിലീസിനൊക്കെ നല്ല സേഫ്റ്റി ആയിട്ട് കുട്ടികളെ ഫീഡ് ചെയ്യാനൊക്കെ കഴിയും. വളരെ സിമ്പിളും അതുപോലെ തന്നെ നല്ലൊരു എലഗൻ ലുക്കാണ് കേട്ടോ ഇവർ ഈ ഒരു ഷോപ്പിന് കൊണ്ടുവന്നിട്ടുള്ളത്. ഇവരാണ് ഈ ഒരു ഷോപ്പിന്റെ ഓണർ സജീർക്ക.
ഗുരുവായൂർന്ന് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ പേജ് റെസ്റ്റോറൻറ്റിലാണ് കയറിയത്. അപ്പോൾ നമ്മൾ ഞാൻ മീൽസാണ് കഴിച്ചത്, ഹസ്ബൻഡ് ബിരിയാണി കഴിച്ചു. നല്ല ഫുഡായിരുന്നു. എനിക്ക് സാമ്പാർ ഇഷ്ടമായി, പിന്നെ ഫലൂദ ഇഷ്ടമായി. Thank you.
അതെനിക്ക് ചിക്കൻ ഫ്രൈ ഇഷ്ടമായി. നല്ല കസ്റ്റമർ സർവീസ് ആയിരുന്നു. എൻ്റെ ചെറിയൊരു വാവയുണ്ട്, അപ്പോൾ അവരെ വാവേനൊക്കെ കംഫർട്ടബിൾ ആക്കി. Thank you.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ടുള്ള ടീയും അതുപോലെ ഈവനിങ് സ്നാക്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനായിട്ടുള്ള സ്പെഷ്യൽ കൗണ്ടറും കൂടി ഇവരിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതാണ് ദാ ഈ കാണുന്ന ഏലാഞ്ചി. ഇവിടുന്ന് നിങ്ങൾക്ക് വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നല്ല കാറ്റ് കൊണ്ട് ഇവരുടെ ഈവനിങ് സ്നാക്സ് ഉണ്ട് കേട്ടോ. അതും നല്ല തലശ്ശേരി സ്പെഷ്യൽ ഐറ്റംസും അതുപോലെ ഒരുപാട് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന നല്ല നല്ല പലഹാരങ്ങളും അതുപോലെ ഇവരുടെ ഈ ഒരു ചായ ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് പറയേണ്ട ഒരു ഐറ്റം ആണ് കേട്ടോ. ചായയൊക്കെ നല്ല സിഗ്നേച്ചർ ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്.
ചായ കുഴപ്പമില്ല, മോ- മോശമില്ലാത്ത ചായയാണ്. ഇടയ്ക്ക് വരലുണ്ട്.
നല്ല സമാവർ ചായ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ദാ ഈ കാണുന്നതൊക്കെ ഇവരുടെ പലഹാരങ്ങളാണ് കേട്ടോ.
ഉന്നക്കായ വരുന്നുണ്ട്, പിന്നെ ചിക്കൻ സമൂസ, പഴംപൊരി, പിന്നെ പഴം നിറച്ചതുണ്ട്, പഴം കായ്പോളയുണ്ട്, ചട്ടിപ്പത്തിരി ഉണ്ട്, ഏലാഞ്ചി ഉണ്ട്. ഏലാഞ്ചി വരുന്നത് സ്വീറ്റാണ് വരുന്നത്. അതിനകത്ത് നമുക്ക് തേങ്ങ ഉണ്ട്, പിന്നെ പഞ്ചസാരയൊക്കെ കൂടെ മിക്സ് ആയിട്ട് വരുന്ന റോൾ ചെയ്ത് വരുന്ന ഒരു ഐറ്റം.
അപ്പോഴേ എല്ലാവരും ഈ ഒരു പേജ് റെസ്റ്റോറൻറ്റിൽ വന്ന് ഇവരുടെ ഫുഡൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടാവും. നമ്മുടെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. അതുപോലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ മാക്സിമം ആളുകളിലേക്കൊന്ന് എത്തിക്കുക കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കാണാം പുതിയൊരു ഫുഡ് സ്പോട്ടിൽ. അതുവരേക്കും ബൈ.